ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
പോലീസുകാരൻ പാഴ്സൽ വാങ്ങിയ ബിരിയാണിയിൽ ചത്തപാറ്റയെ കണ്ടെത്തി. നിലമ്പൂർ സ്റ്റേഷനിലെ പോലീസുകാരൻ ഉച്ചയ്ക്ക് കഴിക്കാൻ നിലമ്പൂർ യൂണിയൻ ഹോട്ടലിൽ നിന്നും വരുത്തിയ ബിരിയാണി പാഴ്സലിലാണ് ചത്തപാറ്റയെ കണ്ടത്. നിലമ്പൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസറെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഓഫീസർ ജൂലിയുടെ നേതൃത്വത്തിൽ ഹോട്ടലിൽ പരിശോധന നടത്തി. ഹോട്ടൽ ഉടമയ്ക്ക് നോട്ടീസും നൽകി. ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകുമെന്നും നിലമ്പൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ പറഞ്ഞു. നഗരസഭ ആരോഗ്യ വിഭാഗവും ഹോട്ടലിൽ പരിശോധന നടത്തി. പോലീസുകാരൻ താൻ വാങ്ങിയ ബിരിയാണിയിൽ ചത്ത പാറ്റയെ കണ്ട വിവരം അറിയിച്ചതോടെ ബിരിയാണി മാറ്റി നൽകാമെന്ന മറുപടിയാണ് യൂണിയൻ ഹോട്ടൽ ഉടമ നൽകിയത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഹോട്ടലിൽ പരിശോധന നടത്തിയ ശേഷം നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ എത്തി ബിരിയാണി പരിശോധിക്കുകയും ചെയ്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.